ഹായ് ഗൈസ്, വേണ്ട രാവിലെ ഞാൻ ഇപ്പോൾ സമയം ആറ് ആറേകാലാണേ. നോക്കിക്ക്, ഇവിടെ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നെടുങ്കണ്ടം പോവാണേ രാവിലെ. അപ്പോൾ ഇവിടുന്ന് ബസ്സിനാണ് ഇന്ന് പോണേ. അപ്പോൾ ഞങ്ങൾ പോണ വഴികളൊക്കെ കാണിച്ചു തരാം. എങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് നെടുങ്കണ്ടം പോണേ. എൻ്റെ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, കോൺക്രീറ്റ് വഴിയാണ്. ഇവിടെ ഞങ്ങളുടെ അടുത്ത പള്ളിയുണ്ട്. പള്ളി ഇതാണ്. പള്ളിയുടെ വീഡിയോ ഒക്കെ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പള്ളി കാണിച്ചു തരാം. കണ്ടോ, അതുപോലെ കുർബാനയ്ക്ക് ആൾക്കാരൊക്കെ പള്ളി പള്ളിയും സ്കൂളുമാണ്. സ്കൂൾ ഇവിടെയാണ്. നമ്മുടെ ഞാൻ ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. രാവിലെ മഞ്ഞത്ത് സ്കൂളൊക്കെ നല്ല മൂടിക്കിടക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. മഴ പെയ്യില്ലെന്ന് തോന്നുന്നു കണ്ടിട്ടുണ്ടോ. മഴ അപ്പുറം ചൊക്രമുടിയൊന്നും കാണത്തില്ല, ഇതുപോലെ കോട മഞ്ഞാണേ.
അങ്ങനെ ഞാൻ രാവിലെ തന്നെ ടൗണിൽ വന്ന് വണ്ടി നോക്കി നിൽക്കുവാണ് കേട്ടോ. പ്രൈവറ്റ് ബസ്സിനാണ് പോണത്. നമുക്ക് പോകേണ്ടത് നേരെ താഴത്തേക്കാണ് കേട്ടോ, നെടുങ്കണ്ടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ വണ്ടിയാണ് രാവിലെ ആറരയ്ക്കുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി കയറി നേരെ പോകുന്നു. ഈ വണ്ടി പോകുന്ന പൂപ്പാറ കൂടിയാണ് കേട്ടോ. പൂപ്പാറയല്ല, ഖജനാപ്പാറ കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഖജനാപ്പാറ രാജകുമാരിയൊക്കെ കൂടിയാണ്. അപ്പോൾ ഖജനാപ്പാറയിലേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. രാവിലെ നല്ല മഞ്ഞാണ്. പോരാത്തതിന് ഇതിപ്പോൾ അങ്ങനെ ഖജനാപ്പാറ എത്തി. ഏലത്തോട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഇവിടുന്ന് അവിടം വരെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏക നല്ല കാഴ്ച ഏലത്തോട്ടമായിരിക്കും കേട്ടോ. റോഡിൻ്റെ ഇരുവശത്തും ഏലത്തോട്ടം. ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ഏലം തന്നെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നേരെ രാജകുമാരി ടൗണിലെത്തി. ടൗണിലേക്ക് കയറുന്നില്ല, അതെ ഇവിടുന്ന് നേരെ ഇടത്തേക്ക് തിരിഞ്ഞ് പോവാണ്. സേനാപതി കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ വഴി സേനാപതി. ഇവിടെ നേരെ വണ്ടി കുറച്ച് നേരം കിടന്നാലും കേട്ടോ രാജകുമാരിയിൽ. പിന്നെ അങ്ങോട്ടേക്ക് ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് പേര് ഈ വണ്ടി കയറാൻ തന്നെ രാവിലെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോവുകയാണ്. സൈഡ് സീറ്റ് കിട്ടി. അപ്പോൾ ഞാൻ മറ്റേ ഞാൻ അപ്പുറത്തേന്ന് ഇപ്പുറം ഇങ്ങനെ സൈഡിൽ വന്നിരുന്നു കേട്ടോ. അപ്പുറം കാല് വെക്കാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ നല്ല റോഡാണ് ഇപ്പം നമ്മുടെ മലയോര ഹൈവേ ഒക്കെയാണ് കാണുന്നത്. അത്യാവശ്യം റോഡുകളെല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട് എല്ലായിടത്തേക്കും. മോശം റോഡൊന്നുമല്ല, അടിപൊളി നല്ല വീതിയിലുള്ള റോഡ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിനി മൊത്തം കാണാൻ പോണ ഏലം അങ്ങനെയുള്ള കൃഷികൾ മാത്രമേ ഉള്ളേ. അപ്പം ഞാനിത് വീഡിയോ എടുത്തത് ശനിയാഴ്ച ആണേലും വീഡിയോ ഇടാൻ പോണത് ചൊവ്വാഴ്ചത്തേക്കാണ്. ഉണ്ടോ, മൊത്തം എസ്റ്റേറ്റാണ്. ഓരോ ചിലവരൊക്കെ ലീസിനെടുത്ത് നടത്തുന്നതും പണ്ടത്തെ ഏലത്തോട്ടങ്ങളൊക്കെയാണ്.
അത്യാവശ്യം നല്ല വരുമാനമുള്ളതുകൊണ്ട് വരുമാനത്തെക്കാളും കൂടുതൽ ചിലവായിരിക്കും ഇതിന്. ഓരോ എല്ലാ ദിവസവും മരുന്നും പണിക്കാരുടെ കൂലി എല്ലാം കൊടുക്കണ്ടേ. അപ്പം ഇങ്ങനെ നമ്മൾ സേനാപതിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി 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 നമ്മളിങ്ങനെ കാഴ്ചകളും, രാവിലെ ആയതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. മലകളെല്ലാം മഞ്ഞായിട്ട് മഞ്ഞിലിങ്ങനെ മൂടപ്പെട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഹൈ റേഞ്ചിൻ്റെ ഒരു കാഴ്ചകൾ. മലകളെല്ലാം മഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂടി കിടക്കും. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഈ ബസ്സിൽ കയറിയവരും എല്ലാവരും തന്നെ ഏലത്തോട്ടത്തിൽ പണിക്ക് പോകണവരൊക്കെയാണ് കേട്ടോ കയറുന്നത്. രാവിലെ കയറും. അപ്പോൾ ഓരോ സ്ഥല എസ്റ്റേറ്റുകളിലേക്ക് പോകുന്നവരാണ്. നമ്മുടെ ഈ ഏല ഗവേഷണ കേന്ദ്രം ഇവിടെ തന്നെയാണ് കേട്ടോ, ഇടുക്കിയിൽ മയിലാടുംപാറ. അവിടെയാണ് ഈ ഏല ഗവേഷണ കേന്ദ്രം ഉള്ളത്. അപ്പോൾ ഈ വണ്ടി അതിലെയാണ് പോകുന്നത്. അത് റോഡിൻ്റെ അങ്ങേ സൈഡായിരുന്നു, അതെനിക്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ബസ്സിലൊക്കെ വെച്ച് ആൾക്കാരുടെ വീഡിയോ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് കരുതിയാണ് അപ്പുറേ കാണിക്കാണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ മയിലാടുംപാറയൊക്കെ എത്താറാവുന്നു. അതാണ് ഇവിടെ തന്നെയാണ് മയിലാടുംപാറ എത്തുന്നേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെടുങ്കണ്ടം ചെല്ലുന്നത്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പം എല്ലായിടത്തും ഇത് ഈ സ്ഥലത്തെ ഒരു വാളപ്പാറ അങ്ങനെ ബോർഡ് കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചുറ്റിനും നമ്മൾ മൂന്നാറിൽ പോകുമ്പോൾ തേയിലത്തോട്ടം പോലെ പോലെ തോന്നിക്കുന്ന പോലെയാണ് നമ്മുടെ ഈ നെടുങ്കണ്ടത്തേക്ക് പോകുമ്പോൾ മൊത്തം ഏലക്കാടാണ്. ഏലം രണ്ട് റോഡിൻ്റെ അപ്പുറേ ഇപ്പുറേ ഏലവും പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ എസ്റ്റേറ്റ് ഒന്ന് കാപ്പിയുണ്ട് കേട്ടോ. നെടുങ്കണ്ടം ഭാഗത്തേക്ക് കാപ്പിയുണ്ട്. ഇത് സ്ഥലം ഏതാണെന്ന് അറിയത്തില്ല, എന്നാലും ഉടുമ്പൻചോല ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഒന്ന് വണ്ടി ഒന്ന് നിർത്തിയായിരുന്നു. അപ്പോൾ ഈ ഉടുമ്പൻചോലയിൽ ചെന്നിട്ടാണ് ഇനി നമ്മൾ പോണത്. ഇത് വേറെ ഒരു എളുപ്പവഴിയുണ്ട്, പക്ഷേ ബസ് റൂട്ട് ഇതാണ് കേട്ടോ. ഞാൻ നെടുങ്കണ്ടത്തേക്ക് ബസ്സിന്, ഇത് ഉടുമ്പൻചോല എന്താ വില്ലേജ് ഗവൺമെൻറ് ഓഫീസ് ഒക്കെ ഉള്ളത് ഇവിടെയാണ്. വില്ലേജ് ഓഫീസ്, ഉടുമ്പൻചോല താലൂക്ക് എല്ലാം ഇത് ഉടുമ്പൻചോലയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെയാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഒരുപാട് ഇടയിലൂടെ എല്ലാം വഴി വരുന്നുണ്ട്. എല്ലാം നല്ല മനോഹരമായ അടിപൊളി നല്ല വഴികളാണ്. ഉടുമ്പൻചോല എം എൽ എ ആണ് മണിയാശാൻ. മണിയാശാൻ്റെ വീട് ഇരുപത് ഏക്കറാണ്. അപ്പം അങ്ങനെ അത് നമ്മൾ നേരെ എത്തിയേക്കുന്നത് നെടുങ്കണ്ടം എത്തി കേട്ടോ. ഇതാണ് നെടുങ്കണ്ടം. നെടുങ്കണ്ടം പഴയ വഴിയാണ്, പക്ഷേ ഇത് നെടുങ്കണ്ടത്തേക്കുള്ള ഈ ഇതുവരെ എത്ര നാളായിട്ടും പഴയ വഴി തന്നെയാണ്. വീതി കൂട്ടി പണിയോ പുതുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതും കൂടി ഒന്ന് നന്നാക്കുവാണെങ്കിൽ നല്ലതാണ്. ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ്, പുറത്തിറങ്ങി സ്റ്റാൻഡ് അത് അപ്പുറത്ത് കറങ്ങി ചെന്നിട്ട് തിരിച്ചു വരുള്ളൂ വണ്ടി. അപ്പോൾ ഞാൻ അവിടെ കിടന്നൊരു K S R T C കയറിയിട്ടാണ് തൂക്കുപാലത്തിന് പോണേ. അപ്പോൾ ഞാൻ കൊച്ചിനെ കാണാൻ പോണാണ്.
രണ്ടാം ശനിയാഴ്ച അവധിയായതുകൊണ്ട് രണ്ട് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ കൊച്ചിൻ്റെ അടുത്ത് പോയി നിൽക്കാമെന്ന് കരുതി പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് ഇത് നെടുങ്കണ്ടം ടൗണാണ്. അപ്പോൾ ഇത് നേരെ പോകുന്നത് കട്ടപ്പന വണ്ടിയിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ ആ വണ്ടി കയറി K S R T C ആണ്. ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. അപ്പോൾ ഡ്രൈവറിൻ്റെ അടുത്തുള്ള സീറ്റിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പം നെടുങ്കണ്ടം ടൗണും കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ തൂക്കുപാലം പോകുന്നു. തൂക്കുപാലത്തേക്ക് ഈ വണ്ടി പോണത് കല്ലാറ് കൂടിയാണേ. ആ അപ്പോൾ ഞാൻ പോവുകയാണെങ്കിൽ കല്ലാറ് കൂടിയല്ല പോകുന്നത്, അത്യാ ഒരു വേറൊരു ചെറിയൊരു വഴിയുണ്ട്, കാണിച്ചു തരാവേ. ഇച്ചിരി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇടത്തേക്ക് തിരിഞ്ഞു പോകും. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. ആ അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലം എന്ന് വെച്ചാൽ കല്ലാറ്. ഇത് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. കണ്ടോ, ഇത് ആശുപത്രി. ഇവിടെയാണ് കൊച്ചുണ്ടായത്. ഇത് ഈ കാണുന്ന ബ്ലോക്കിലായിരുന്നു ഞങ്ങൾ അഡ്മിറ്റ് ആയത്. പിന്നെ ഇവിടെ ചെറിയൊരു പവർ ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, പവർ ഹൗസ് കൊണ്ട് ചെറിയൊരു ഡാം. ഇത് കല്ലാറാണ് സ്ഥലം. മിനി വൈദ്യുതി ഭവൻ എഴുതിയേക്കുന്നത്. പവർ ഹൗസ് അല്ല, മിനി വൈദ്യുതി ഭവനാട്ടോ ഇത് കല്ലാറ്. അപ്പൊ നേരെ പോകുമ്പോൾ കട്ടപ്പന, നേരെ പോകണം. ഈ പാലം കഴിഞ്ഞ് കയറി നേരെ പോവുകയാണെങ്കിൽ കട്ടപ്പന പോണ വഴിയാണ്. അങ്ങനെയും കട്ടപ്പന പോവാം. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഒരു ചെറിയൊരു ഡാമുണ്ട്, കല്ലാറ് ഡാമാണ്. കല്ലാറിന് കുറുകെയുള്ള പാലമാണ് താൻ. അപ്പൊ ഈ വഴി പോകണം. ഈ ലെഫ്റ്റ് എടുത്താണ് നേരെ പോകേണ്ടത്. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. P W D state highway നാൽപ്പത്തി രണ്ടാണ് പണിതിട്ടേക്കുന്നത്. ഇത് പുതിയൊരു വഴിയാണ്, ഈ ഇടയ്ക്ക് ഇങ്ങ് പണിതേ ഉള്ളേ. അപ്പം നമ്മൾ നിന്നത് ഈ റോഡിന്റെ അപ്പുറം ഇങ്ങനെ സൈഡിൽ കണ്ടോ പവർ ഹൗസ് കണ്ടോ? പവർ ഹൗസ് അല്ല, സബ് സ്റ്റേഷൻ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പം ഇത് കല്ലാറ് ആണ് ഈ ഒഴുകുന്നത് സൈഡിലൂടെ. അപ്പൊ ഈ വഴിയിലൂടെയാണ് നമ്മൾ പോണത്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് താന്നിമൂട് എന്നൊരു സ്ഥലത്ത് ചെല്ലും. അപ്പോൾ താന്നിമൂടിലാണ് ഈ ഞാൻ ആദ്യം പറഞ്ഞ വഴി വരുന്നത്. ഒരു പാലമൊക്കെ ഉണ്ട്. അപ്പോൾ താന്നിമൂട്, അപ്പോൾ അവിടെ താന്നിമൂട് കാണിച്ചില്ല. ഇത് സ്ഥലത്തിന്റെ പേര് മറന്നുപോയല്ലോ. ഇത് മുണ്ടിയെരുമയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സ്കൂളിലാണ് ദേവ് പഠിച്ചത്. അപ്പോൾ ഇത് മുണ്ടിയെരുമയിലെ ഒരു അമ്പലമാണ് കേട്ടോ. ഈ ആൽത്തറ കിടക്കാൻ നല്ല രസമാണ്. ഇവിടെ ഒരു ആൽത്തറയൊക്കെ ഉണ്ട്. സൂപ്പർ സ്ഥലം കേട്ടോ. ഞാനപ്പോൾ അവളെ കൊണ്ട് പി എസ് സി എഴുതിക്കാൻ പോയി കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ ഒന്നൊന്ന് ഒന്നേ മുക്കാൽ മണിക്കൂർ നമുക്ക് പുറത്ത് നിൽക്കണമല്ലോ. അപ്പം ഞാൻ അവിടെ പോയാണ് കിടന്നത്. വലിയ നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ ചൂടൊന്നും അടിക്കാണ്ട് എൻ്റെ ആൽത്തറയിൽ പോയി അവിടെ കിടക്കാനൊക്കെ പറ്റും കേട്ടോ. ഒരുപാട് പേര് അവിടെ ഇരിപ്പുണ്ടായിരുന്നു അന്ന്. അങ്ങനെ നമ്മൾ തൂക്കുപാലത്തെത്തി. ഇതുണ്ടോ, ഈ പാലം കയറാണ്ട് നേരെ പോണതാണ് കേട്ടോ കട്ടപ്പനയും കമ്പം വിട്ട് രണ്ട് വഴി. അപ്പോൾ ഈ പാലം കടന്ന് ഇപ്പുറത്തേക്ക് പോകുന്നതാണ് തൂക്കുപാലം. പിന്നെ രാമക്കമേട് പോണ വഴിയാണ് ഈ നേരെ പോകേണ്ടത്. ഇവിടെ നേരെ പോയാൽ മതി. ബസ് ഇവിടെ ബസ് സ്റ്റാൻഡ് വരുമല്ലോ കേട്ടോ. അപ്പോൾ ഞാൻ ആ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അപ്പുറത്തേക്ക് നടന്നാണ് പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര തൂക്കുപാലം കൊണ്ട് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോണ വഴി കാണിച്ചു തരാം. കണ്ട, ഒരു അത്യാവശ്യം നല്ല കയറ്റം കേട്ടോ. വലിയ കയറ്റമൊന്നുമല്ല, നമ്മുടെ നാട്ടിലോ ഇച്ചിരി കൂടി മുന്നോട്ട് പോയി നല്ല കയറ്റാ. ഇന്ന് അവധിയാണ്, രണ്ടാം ശനിയൊക്കെയാണ്. അപ്പോൾ കൊച്ചിനെ കാണാൻ വേണ്ടി പോണ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതോടെ തീരുന്നു. വന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടു കാണുമെന്ന് കരുതുന്നു. ബസ്സിലാണ് യാത്ര ചെയ്ത് വന്നേ. ആറരയ്ക്ക് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. ഇപ്പോൾ സമയം ഒൻപത് പത്ത്. അപ്പം ശരി, അടുത്ത ദിവസം പോസ്റ്റ് ചെയ്യാട്ടോ.
അങ്ങനെ നമ്മുടെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.